നിയമവിരുദ്ധമായി പ്രവർത്തിച്ച 15 മദ്രസകൾ കൂടി പൂട്ടി സീൽ ചെയ്ത് ഉത്തരാഖണ്ഡ് സർക്കാർ. ഇതോടുകൂടി 159 മദ്രസകളാണ് അടപ്പിച്ചിരിക്കുന്നത്. ഈ മദ്രസകളിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസം നൽകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരം ഇതുവരെയും വേണ്ടപ്പെട്ട അധികാരികൾ നൽകിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മദ്രസ പഠനത്തിന്റെ മറവിൽ തീവ്രവാദം വളർത്തുക എന്നത് തന്നെ ലക്ഷ്യത്തോടെയാണ് ഈ മദ്രസകൾ പ്രവർത്തിക്കുന്നതും. ജിഹാദികൾ നാട്ടിൽ കലാപം സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ മതം വളർത്തുവാനും അതുപോലെ തന്നെ ആ മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാനുമാണ് ശ്രമിക്കുന്നത്. മദ്രസ പഠനത്തിലൂടെ മതപണ്ഡിതന്മാർ കുട്ടികളുടെ മനസ്സിൽ വർഗീയ വിദ്വേഷത്തിന്റെ നിറം ചാലിച്ച വാക്കുകളിലൂടെ അവരുടെ തലച്ചോറിലേക്ക് അത് കുത്തിവെക്കുന്നു. ഇത്തരത്തിൽ നിരന്തരമുള്ള വാക്കുകളിലൂടെ തന്നെ കുട്ടികളിലെ അവരെ ആ ഒരു കുട്ടി തീവ്രവാദിയായിട്ടാണ് വളർത്തിയെടുക്കുന്നതും. ഇതിന്റെ സ്വാധീന ഫലമായി തന്നെ കുട്ടികൾ ചാവേറാകാൻ പോലും മടിക്കില്ല എന്നതാണ് മറ്റൊരു നഗ്നമായ സത്യം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പകയോടെ തന്നെ അവരെ ഇല്ലാതാക്കണമെന്ന ചിന്ത പോലും ഈ കുട്ടികളുടെ മനസ്സിൽ ഉടലെടുക്കുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തപ്പെടുന്ന കാര്യം. അതേസമയം ഹരിദ്വാർ ജില്ലയിലെ സനാതൻ നഗരത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ വിവിധ സംഘടനകളും കനത്ത പോലീസ് സേനയും ചേർന്നുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്യാത്ത 13 മദ്രസകൾക്കെതിരെ നിയമ നടപടി എടുക്കുകയും അവ പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. സബ് ജില്ലാ മജിസ്ട്രേറ്റ് മനീഷ് സിംഗ് വ്യക്തമാക്കിയതനുസരിച്ച് സീൽ ചെയ്ത എല്ലാ അനധികൃത മദ്രസകളും പരിശോധനയിൽ പോരായ്മകൾ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നത് ചോദിച്ച അവർക്ക് നോട്ടീസുകളും നൽകിയിരിക്കുകയാണ്. അതേസമയം മദ്രസ വിദ്യാഭ്യാസ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മദ്രസകൾക്കെതിരെ ഒരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. വിദ്യാഭ്യാസം നൽകാൻ അനുമതിയില്ലാത്ത മദ്രസകൾ മാത്രമാണ് പൂട്ടി സീൽ ചെയ്തിരിക്കുന്നതും. ഉധം സിംഗ് നഗറിലെ ബജാപൂർ പ്രദേശത്ത് രജിസ്റ്റർ ചെയ്തതോ നിയമവിരുദ്ധമോ ആയ ഒരു മദ്രസ പൂട്ടി സീൽ ചെയ്തതായി ജില്ലാ ഭരണകൂടം ഇതുവരെയും അറിയിച്ചിട്ടില്ല. അതുപോലെ തന്നെ അൽമോറ ജില്ലയിലെ ബിക്യാസൻ പട്ടണത്തിൽ ഒരു അനധികൃത മദ്രസ സീൽ ചെയ്തു. അതേസമയം നിയമവിരുദ്ധ മദ്രസകൾക്കെതിരായ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് മുസ്ലിം സംഘടനകളടക്കം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്ന് അതിന്റെ വാദം കേൾക്കാനിരിക്കുകയാണ് ഹൈക്കോടതി. എന്നാൽ രജിസ്റ്റർ ചെയ്യാത്ത മദ്രസകൾക്കെതിരെ മാത്രമാണ് പൂട്ടി സീൽ ചെയ്യുന്ന നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ അവിടെ പഠിക്കുന്ന കുട്ടികൾക്കിപ്പോൾ അവധിയാണ് എന്നും ദേശീയ പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്നതിനായി ഈ കുട്ടികളെ രജിസ്റ്റർ ചെയ്ത മദ്രസകളിലേക്കോ പ്രൈമറി സ്കൂളിലേക്കോ മാറ്റുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ മദ്രസകളിൽ കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറുന്നില്ല എന്ന പരാതികളും നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഉത്തരാഖണ്ഡ് ശിശു പരിരക്ഷണ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ഗീത ഖന്ന സർക്കാരിന് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് അയക്കുകയും ചെയ്തിരുന്നു. കൂടാതെ തന്നെ നിയമവിരുദ്ധ മദ്രസകൾക്കെതിരെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നിയമ നടപടി എടുക്കുകയുള്ളൂന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും വ്യക്തമാക്കിയതാണ്.
രജിസ്റ്റർ ചെയ്ത മദ്രസകൾക്കെതിരെ നിലവിൽ ഒരു നിയമ നടപടിയും സ്വീകരിക്കുന്നില്ല. ഉത്തരാഖണ്ഡിൽ 500-ലധികം അനധികൃത മദ്രസകളുണ്ട് എന്ന് സർക്കാർ നടത്തിയ സർവേ റിപ്പോർട്ടിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ മദ്രസകൾ അടച്ചുപൂട്ടുന്ന പ്രക്രിയയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഉത്തരാഖണ്ഡിലെ നിയമവിരുദ്ധ മദ്രസകൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അടുത്തിടെയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതും. ഇതിനുശേഷം നടന്ന പരിശോധനയിൽ കണ്ടെത്തിയ നിയമവിരുദ്ധ മദ്രസകളുടെ എണ്ണം ഞെട്ടിക്കുന്നത് തന്നെയാണ്. പോലീസ് ഭരണകൂടത്തിന്റെ ആദ്യ പരിശോധനാ റിപ്പോർട്ടിൽ ഡെറാഡൂൺ ജില്ലയിലെ 4 പ്രദേശങ്ങളിലായി 125 മദ്രസകളുണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു. വികാസ് നഗർ തഹാസിൽ പ്രദേശത്ത് 78 മദ്രസകൾ തിരിച്ചറിഞ്ഞു. അതിൽ 18 എണ്ണം മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 60 എണ്ണം നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ മുസ്ലിം പള്ളികളുടെ സംരക്ഷണത്തിൽ അനധികൃതമായി നിരവധി മദ്രസകൾ നടക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇവിടെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ടിൽ വിശദമായി തന്നെ പരാമർശിച്ചിട്ടില്ല. അതേസമയം നിയമവിരുദ്ധമായ മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന് ഹിന്ദുത്വ അനുകൂല സംഘടനകളടക്കം ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. News desk Karma News.